ഇങ്ങനെ നനഞ്ഞു കിടക്കുന്ന കരിയില പറമ്പിലും തോട്ടത്തിലൊക്കെ ഉണ്ടെങ്കിൽ അതൊരു കുറച്ചൊരു പിടിയെടുത്ത് ഇതുപോലൊന്ന് ചട്ടിയിലൊന്ന് ഇട്ട് കൊടുത്ത് നോക്കി. ചട്ടിക്ക് കണ്ടോ ഒട്ടും ഭാരം തോന്നിക്കൂല. ചട്ടിയിൽ ചെടികൾ ഇതുപോലെ തിങ്ങി നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ നമുക്ക് റെയിൻ സീസൺ ആയതുകൊണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ തോട്ടത്തിലും തൊടികയിലൊക്കെ നനഞ്ഞു കിടക്കാവൂലേ കരിയില. അപ്പം ഞാൻ എൻ്റെ ചെടികളൊക്കെ നടുന്ന സമയത്ത് കൂടുതലായിട്ടും കരിയിലയാണ് കേട്ടോ ചെടീൻ്റെ ചോട്ടിലിട്ട് കൊടുക്കാറുള്ളത്. അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ചെടിക്ക് നല്ലതുപോലെ വേരോട്ടം നടക്കാനും ചെടി നന്നായിട്ട് വളരാനും നമ്മുടെ ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ ഒത്തിരി സഹായിക്കും. അപ്പം ഇതുപോലെ എത്ര ഭാരമുള്ള 15-20 ഇഞ്ചിൻ്റെ ചട്ടിയാണെങ്കിലും നമുക്കൊരു 10 ഇഞ്ചിൻ്റെ ചട്ടീൻ്റെ ഭാരം തോന്നിക്കുന്ന പോലെ തന്നെ നമുക്ക് എല്ലാ ചട്ടിയിലും നല്ലതുപോലെ തന്നെ പോട്ട് മിക്സൊക്കെ നിറച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു 9-10 ഇഞ്ചിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ അടിവശം കണ്ടോ, ഹോളൊക്കെ നോക്കണം കേട്ടോ. നമ്മൾ ചെടികൾ നടുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു ചട്ടിയിലേക്ക് ഞാൻ എടുക്കുന്നത് കുറച്ച് ഇതുപോലത്തെ നനഞ്ഞു കിടക്കുന്ന ഇലകളാണ് കേട്ടോ, കരിയിലയും ഒക്കെ ഉണ്ട്. അപ്പം അതാ ഈ ഒരു ഇല ഇതിലേക്ക് നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക. ശരിക്കും ചട്ടി നിറയാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ പോട്ട് മിക്സ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നന്നായിട്ടാണ്ട് ഇട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറന്നു പോകരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തത് ചാണകവെള്ളമാണ് കേട്ടോ. ചാണകവെള്ളത്തിൻ്റെ തെളിയാണ്, പുളിപ്പിച്ച ചാണകവെള്ളത്തിൻ്റെ തെളി അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇത് സാധാ മണ്ണാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഞാനൊന്നും എൻ്റെ വീട്ടിലെ ഒറ്റ ചെടിക്കും ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഞാൻ നടൽ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സാധാ മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ. ഉള്ളീൻ്റെ തൊലിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്താണ് ഇന്ന് കിച്ചൺ വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ അത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ ചാണകവെള്ളമോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നല്ലൊരു വളമാണ് നിങ്ങളുടെ ചെടിക്ക്. അപ്പോൾ ഞാൻ വീണ്ടും അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് കുറച്ച് കരിയിലയും കൂടി ഉണ്ട്, അതും കൂടി ഇതിൻ്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കരിയില നമ്മുടെ ചെടീൻ്റെ ഇപ്പം ചെടിയിൽ തണ്ടിലൊക്കെ വേര് നന്നായിട്ട് അടിവശം വരെ ഇറങ്ങി വരാൻ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ കരിയില ഇട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി നമ്മുടെ പുളിച്ച ഈ ഒരു ചാണകവെള്ളത്തിൻ്റെ തെളി ഒഴിച്ചിട്ട് വീണ്ടും ഞാനിതാ കുറച്ചും കൂടി മണ്ണാണ്ട് ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മുടെ ചട്ടിക്ക് പറഞ്ഞാൽ ഒരുപാട് മണ്ണിൻ്റെ ആവശ്യം വന്നിട്ടില്ല, എന്നാൽ അത്യാവശ്യം നമ്മുടെ ചെടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഇപ്പം നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിലൊക്കെ നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടിക്ക് വേണ്ട. ഇപ്പം കാൽസ്യമാണ് നമ്മുടെ ചെടികളൊക്കെ വളർന്നു വരുന്ന സമയത്ത് വേണ്ടത് അല്ലേ. അതുപോലെ തന്നെ ചെടീൻ്റെ മുരടിപ്പ് മാറാനൊക്കെ ഈ ഒരു ഉള്ളിത്തൊലി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. മണ്ണിന് ഫലപുഷ്ടി കൂട്ടാനും നമ്മുടെ ഉള്ളീൻ്റെ തൊലി സഹായിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈയിടെ, നമ്മൾ കുപ്പിയിൽ ഇങ്ങനെ ചുമ്മാ കമ്പുകൾ കട്ട് ചെയ്ത് ഇടുന്നത് കേട്ടോ. അപ്പൊ കമ്പുകളിലൊക്കെ കണ്ടോ വേരൊക്കെ വന്ന് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുപ്പിയിൽ നമുക്കൊരു 100 കമ്പ് വേണമെങ്കിലും കുത്തി നിറച്ചിട്ട് കൊടുക്കുക. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇതുപോലത്തെ മരുന്ന് കുപ്പി എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ അല്ലാത്തൊരു കുറച്ച് വട്ടം ഉള്ള കുപ്പി എടുത്തപ്പോൾ അവസ്ഥ ഇതാണ് കണ്ടോ, വേരൊക്കെ വന്നു, പക്ഷെ അതിങ്ങനെയൊക്കെ വളഞ്ഞ് നിൽക്കുന്നുണ്ട്. കാരണം സൂര്യപ്രകാശമുള്ള ഭാഗത്തോട്ട് ചെടി ഇങ്ങനെ നിൽക്കും, വളഞ്ഞു പോവും. അപ്പൊ അതുകൊണ്ട് നേരെയുള്ള കുപ്പി എടുക്കുക കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞ് മരുന്ന് കുപ്പി എടുക്കുകയാണെങ്കിലാണ് നല്ലത്. എല്ലാ കുപ്പിയിലും എല്ലാ കമ്പിലും പേര് വന്നിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഇങ്ങനെ കമ്പൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വളഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മുടെ കുപ്പീൻ്റെ ഈ ഒരു വെള്ളത്തിലേക്ക് അതിൻ്റെ തണ്ട് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ് അത് ഉണങ്ങിപ്പോയത്. അപ്പോൾ നമ്മൾ ഒരുപാട് കമ്പ് കൂട്ടി പിടിച്ചിടുമ്പോൾ അതും ശ്രദ്ധിക്കുക കേട്ടോ. ശരിക്കും അതിലേക്ക് എല്ലാ കമ്പിലേക്കും വെള്ളം ഇങ്ങനെ തട്ടി നിൽക്കണം. അപ്പോൾ വെള്ളം പെട്ടെന്ന് കുറയും ചെയ്യും കേട്ടോ. 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക, മാറ്റി കൊടുക്കൊന്നും വേണ്ട, ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം അതിന്ന് ഞാനിതാ നല്ലൊരു കമ്പ് നോക്കി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്കാണ് നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു നല്ലൊരു ഓറഞ്ച് കളറുള്ളൊരു ബാൾസം ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു ഹോളിട്ടിട്ട് ഇതാ ഇതിലേക്ക് ഞാൻ ഈ ചെടി വെച്ചിട്ടിട്ട് മണ്ണൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് സിമ്പിളായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ റെയിനിങ് സീസൺ ആയതുകൊണ്ട് ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വീട്ടിൽ ചെടികൾ വളർത്തുകയും ചെയ്യാം. അമ്മമാർക്കാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചട്ടിക്ക് ഭാരം തോന്നിക്കൂല, ഒന്ന് എടുക്കാനും വെക്കാനൊക്കെ അവർക്കൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കാം കേട്ടോ. Okay, bye.